നമസ്കാരം. നേമം സർവീസ് സഹകരണ ബാങ്കിൽ CPM ഭരണസമിതി 100 കോടിയോളം രൂപയുടെ ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ ED raid. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബാങ്കിൽ ED എത്തിയതിൽ CPM നേതൃത്വം ആശങ്കയിൽ. ED എത്തിയതോടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും ആരൊക്കെ അതിന്റെ പങ്കുപറ്റിയെന്നുമുള്ള വിവരങ്ങളും പുറത്തുവരും. CPMലെ പല ഉന്നത നേതാക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് നിക്ഷേപകർ പറയുന്നു. ഇവരിലേക്ക് അന്വേഷണം എത്തിയാൽ അത് സംസ്ഥാന വ്യാപകമായി തന്നെ CPMന് തിരിച്ചടിയാകും. ജീവനക്കാരും CPM ഭരണസമിതിയും ചേർന്ന് 100 കോടിയോളം രൂപയുടെ ക്രമക്കേട് ബാങ്കിൽ നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. 250-ലേറെ നിക്ഷേപകരുടെ പണമാണ് നഷ്ടമായത്. ക്രമക്കേട് തെളിഞ്ഞതിനെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് കൊച്ചിയിൽ നിന്നുള്ള ED സംഘമാണ് ബാങ്കിൽ പരിശോധന നടത്തുന്നത്. CPM ഭരണസമിതിക്കെതിരെ പ്രദേശത്ത് നാളുകളായി നിക്ഷേപ കൂട്ടായ്മ വ്യാപകമായ പ്രതിഷേധം നടത്തിവരികയായിരുന്നു. ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ CPM area committee അംഗമായിരുന്ന R Pradeep Kumar അടക്കമുള്ളവർ അറസ്റ്റിലായിരുന്നു. 34.26 കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് കിട്ടാനുണ്ടെങ്കിലും 15.55 കോടി രൂപയ്ക്ക് മാത്രമേ ബാങ്കിൽ ഈടായി രേഖയുള്ളൂ എന്ന് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. പ്രതിമാസ നിക്ഷേപക പദ്ധതിയിൽ ആകെ കിട്ടാനുള്ളത് 10.73 കോടി രൂപയാണ്. ഇതിൽ 4.83 കോടി രൂപയ്ക്ക് മാത്രമേ രേഖകളുള്ളൂ. മുൻ സെക്രട്ടറിമാരായ S Balachandran Nair 20.76 കോടി രൂപയുടെയും AR Rajendrakumar 31.63 കോടി രൂപയുടെയും SS സന്ധ്യ 10.41 കോടി രൂപയുടെ ക്രമക്കേടുകൾ നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. കഴിഞ്ഞ 10 വർഷത്തെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും നഷ്ടം വരുത്തിയ കണക്കുകളും പുറത്തുവന്നിരുന്നു. പല ഭരണസമിതി അംഗങ്ങളും 3 കോടിയോളം രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കിയിരുന്നു. നിക്ഷേപം അമിതമായി ലഭിക്കാൻ സ്ഥിര നിക്ഷേപത്തിന് അധിക പലിശ നൽകുകയും CPMന് വേണ്ടപ്പെട്ടവർക്ക് രേഖകളില്ലാതെ വായ്പ അനുവദിക്കുകയും ചെയ്തതാണ് വലിയ ബാധ്യതയുണ്ടാക്കിയത്. വായ്പ വാങ്ങിയവരിലേക്കും അന്വേഷണം എത്തേണ്ടതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ED എത്തിയത് CPMനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. BJPയും വിഷയത്തെ ഉയർത്തി CPMനെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.